ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. കുറഞ്ഞ വെളിച്ചത്തിൽ വളരെ പെട്ടെന്ന് വളരുന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന വളരെ കോമൺ ആയിട്ട് കാണുന്നതുമായ ചെടിയാണ് ടർട്ടിൽ വൈൻ. വെളിച്ചം കുറഞ്ഞ സ്ഥലത്ത് ടർട്ടിൽ വൈൻ ഭംഗിയായി വളർന്നു വരില്ല. അതിനാൽ ഈ വീഡിയോയിൽ വെയിൽ നേരിട്ട് കൊള്ളാത്ത ബാൽക്കണിയിലും കാർ പോർച്ചിലും വീടിനുള്ളിലും വളർത്താൻ പറ്റുന്ന ചെടികളെക്കുറിച്ച് പറയാം. അതിൽ ആദ്യത്തെ പ്ലാന്റാണ് ഫേൺസ്. ഈ ചെടികൾ ഈർപ്പം കൂടുതലുള്ള തണുപ്പുള്ള സ്ഥലത്താണ് വളരുന്നത്. നേരിട്ട് വെയിൽ ഏൽക്കാത്ത ഷേഡുകളിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. കുറച്ച് പരിപാലനം നൽകിയാൽ വളരെ ഹെൽത്തിയായി ഈ ചെടിയെ വളർത്തിയെടുക്കാം. രണ്ടാമത്തത് ഇംഗ്ലീഷ് ഐവി. ആദ്യ കാഴ്ചയിൽ മണി പ്ലാന്റ് പോലെ തോന്നിപ്പിക്കുമെങ്കിലും ട്രയാങ്കുലർ ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകൾ കാണപ്പെടുന്നത്. ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ വളർത്താൻ പറ്റുന്ന ഒത്തിരി ഭംഗിയുള്ള ഒരു ചെടിയാണിത്. വളരെ സാവധാനത്തിൽ വളർന്നു വരുന്ന ഈ ചെടി വീടിനുള്ളിലും വളർത്താൻ സാധിക്കും. മൂന്നാമത്തത് കലീഷ്യ. വളരെ പെട്ടെന്ന് വളർന്നു വരുന്ന ചെടിയാണിത്. റെഗുലർ ആയി പ്രൂണിംഗ് ആവശ്യമാണ് ഈ ചെടിക്ക്. നീണ്ടു വളരുന്ന ഈ ചെടി ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടല്ലാതെ ഗ്രൗണ്ട് പ്ലാന്റ് ആയിട്ടും ഇതിനെ വളർത്താം. നാലാമത്തത് റിപ്സാലിസ്. ചെറിയ ചെറിയ സ്റ്റെംസ് ആയിട്ട് നീണ്ടു വളർന്നു വരുന്ന ചെടിയാണിത്. സാവധാനം വളർന്നു വരുന്ന ഈ ചെടി നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അഞ്ചാമത്തത് മാർബിൾ പോത്തോസ്. പോത്തോസ് വെറൈറ്റിയിൽ ഒത്തിരി ഭംഗിയുള്ള ഒരിനമാണിത്. ഷേഡിലും വീടിനുള്ളിലും വളർത്താൻ പറ്റുന്ന ചെടിയാണിത്. ഇലകളിലുള്ള ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ ഭംഗി. സൺലൈറ്റ് കുറച്ച് കിട്ടിയാൽ ഇതിൻ്റെ ഇലകളിലെ വൈറ്റ് കളർ കൂടുതലാകും. വെള്ളത്തിലും ഈ ചെടി വളർത്തിയെടുക്കാം. ആറാമത്തത് സ്പൈഡർ പ്ലാന്റ്. ധാരാളം വെറൈറ്റികൾ ഉള്ള ഒരു പ്ലാന്റ് ആണിത്. ഷേഡുകളിലും വീടിനുള്ളിലും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് സ്പൈഡർ പ്ലാന്റ്. വേഗത്തിൽ വളർന്ന് ചട്ടി മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഏഴാമത്തെ പ്ലാന്റ് ആണ് പെല്ലോണിയ റെപ്പൻസ്. ഈ പ്ലാന്റിന്റെ ഇലകൾ തണ്ണിമത്തന്റെ തൊലി പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇതിനെ വാട്ടർമെലൻ ബെഗോണിയ എന്ന് വിളിക്കുന്നു. നീണ്ടു വളർന്ന് പൂക്കളുണ്ടാകുന്ന വെറൈറ്റി പ്ലാന്റ് ആണിത്. സാവധാനത്തിൽ വളരുന്ന ഈ ചെടി നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. എട്ടാമത്തെ പ്ലാന്റ് ആണ് സ്റ്റാഗോൺ ഫേൺ. ഫേൺ ചെടികളിൽ വളരെ വ്യത്യസ്തമായ ഒരു വെറൈറ്റി ചെടിയാണിത്. പോട്ടിംഗ് മിക്സ് ആവശ്യമില്ലാത്ത ഈ ചെടിയെ തൊണ്ടുകളിലോ മരക്കഷ്ണങ്ങളിലോ വളർത്താം. കുറെ വർഷങ്ങൾ ഹെൽത്തിയായി നിന്ന് ഈ ചെടി വളരും. വലിയ കെയർ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണിത്.
ഒമ്പതാമത്തത് ഹാങ്ങിങ് ബെഗോണിയ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയ ഈ ചെടി സാവധാനത്തിൽ മാത്രമേ വളരുകയുള്ളൂ. പത്താമത്തത് സിൽവർ ബേബി ടിയേഴ്സ്. ഒത്തിരി വെറൈറ്റികളിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇലകൾ സിൽവർ, ബ്ലൂ, ഗ്രീൻ കളർ കോമ്പിനേഷനിൽ ആണ് കാണപ്പെടുന്നത്. വളരെ പെട്ടെന്ന് വളരുന്ന നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. പതിനൊന്നാമത്തത് എപ്പേഷ്യ. എല്ലാവർക്കും അറിയാവുന്ന വളരെ കോമൺ ആയ ഒരു പ്ലാന്റ് ആണിത്. ചെടിയുടെ ഇലകളും അതിൻ്റെ പൂക്കളും കാണാൻ ഒത്തിരി ഭംഗിയുള്ളതാണ്. ധാരാളം കളർ വെറൈറ്റികളിൽ ഉള്ളതാണ് ഈ പ്ലാന്റിന്റെ ഇലകൾ. ഈ പ്ലാന്റിന്റെ പൂക്കൾ യെല്ലോ, റെഡ്, റോസ്, പിങ്ക് എന്നീ കളറുകളിൽ കാണപ്പെടുന്നു. ഷെയ്ഡിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. പന്ത്രണ്ടാമത്തത് പോത്തോസ്. വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. വീടിനുള്ളിലും ബാൽക്കണിയിലും ഷെയ്ഡിലും ഇത് വളർത്താം. ഏത് പോട്ടിംഗ് മീഡിയത്തിലും ഈ ചെടിയെ വളർത്തിയെടുക്കാം. ഒത്തിരി കെയർ വേണ്ടാത്ത വെളിച്ചം കുറവുള്ള സ്ഥലങ്ങളിൽ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഈ ചെടികളെ കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.